Qiwa പോർട്ടലിനെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതും അതോടൊപ്പം അതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് ഈ വീഡിയോൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. Qiwa portal വഴി എങ്ങനെ ലോഗിൻ ചെയ്യാം, അതിനകത്തുള്ള നമ്മുടെ user name, password, for example നമ്മുടെ മൊബൈൽ നമ്പർ തന്നെ സെയിം മൊബൈൽ നമ്പർ തന്നെയാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്ന് ചെക്ക് ചെയ്യാം. Qiwa പോർട്ടലിൽ നിന്ന് എങ്ങനെയാണ് കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യുക, കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യേണ്ട സമയത്ത് ഏതൊക്കെ ഓപ്ഷൻസാണ് ചൂസ് ചെയ്യേണ്ടത്. അതിനകത്ത് റെസിഗ്നേഷൻ ഉണ്ട്, അതിനകത്ത് ടെർമിനേഷൻ ഉണ്ട്, അതിനകത്ത് termination by law article seventy seven, article seventy four, article fifty three, article eighteen, ഇങ്ങനെ കുറേ ആർട്ടിക്കിൾ വെച്ചിട്ടുണ്ട്. ഏത് ആർട്ടിക്കിളാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്, അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അതിൻ്റെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഈ വീഡിയോൻ്റെ കൂടെ ഞാനതിൻ്റെ സ്ക്രീൻ അതെങ്ങനെയാണ് ലോഗിൻ ചെയ്യുന്നതെന്നുള്ളതും ഈ ഡീറ്റെയിൽസും പറയുന്നുണ്ട്, കണ്ടു നോക്കാം. Thank you.
ആദ്യം തന്നെ ഗൂഗിൾ ഓപ്പൺ ചെയ്ത് ഗൂഗിളിൽ Qiwa login through Nafath എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഫാത്ത് വഴി ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഇൻ്റർഫേസ് ഓപ്പൺ ആയി വരും. അവിടെ നിങ്ങളുടെ ഇക്കാമ നമ്പർ കൊടുക്കുക, നേരെ അത് നഫാത്തിലേക്ക് റീഡയറക്റ്റ് ചെയ്യും. ഇതൊക്കെ അതിൻ്റെ പ്രൊസീജിയേഴ്സ് എല്ലാം ഇടുക. ചെയ്തതിന് ശേഷം നമ്മൾ നേരെ നമ്മുടെ പഴയ ഇൻ്റർഫേസിലേക്ക് പോകുമ്പോൾ ആ പേജ് ഓപ്പണായി വന്നിട്ടുണ്ടായിരിക്കും. Qiwa പോർട്ടലിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻഫർമേഷൻസ് കാണാം. അവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ മാറി കിടക്കുകയാണെങ്കിൽ അത് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. My information click ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് കിട്ടും, അവിടെ നിന്ന് എഡിറ്റ് ചെയ്യാം. പിന്നെ കോൺട്രാക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണും. അതോടൊപ്പം തന്നെ അവിടെ ടെർമിനേറ്റ് കോൺട്രാക്ട് എന്നുള്ള ഓപ്ഷൻ കാണാം. അതിനകത്ത് റെസിഗ്നേഷൻ ഉണ്ട്, ഡയറക്റ്റ് ടെർമിനേഷൻ ഉണ്ട്, മ്യൂച്വൽ എഗ്രിമെൻ്റ് ഉണ്ട്, പിന്നെ contract mutual agreement article seventy four വെച്ചുള്ളതുണ്ട്, termination con of the contract upon expiration ഉണ്ട്. ഇതെല്ലാം ഇതിനകത്തുണ്ട്. ഇതിലേതാണ് നിങ്ങൾക്ക് ആപ്ലിക്കബിൾ എങ്കിൽ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഈ ആർട്ടിക്കിൾസിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് ഞാൻ ഇതിൻ്റെ കൂടെ പറയുന്നുണ്ട്, കേട്ട് നോക്കുക.
Qiwa പോർട്ടലിൽ നമുക്ക് പ്രൊബേഷൻ പീരീഡിൽ നമ്മുടെ ജോബ് നമുക്ക് ടെർമിനേറ്റ് ചെയ്യണമെങ്കിലാണ് ആർട്ടിക്കിൾ ഫിഫ്റ്റി ത്രീ ചൂസ് ചെയ്യേണ്ടത്. അതോടൊപ്പം വേറെ ഒന്നുള്ളത് ആർട്ടിക്കിൾ സെവൻറ്റി ഫോർ ആണ്. ആർട്ടിക്കിൾ സെവൻറ്റി ഫോർ എന്ന് പറഞ്ഞാൽ മ്യൂച്വൽ എഗ്രിമെൻറ്റിൽ നമ്മളും നമ്മുടെ കമ്പനിയും തമ്മിലുള്ള മ്യൂച്വൽ എഗ്രിമെൻറ്റ് പ്രകാരം നമുക്ക് അത് സെവൻറ്റി ഫോർ ഉപയോഗിച്ചുകൊണ്ട് ടെർമിനേറ്റ് ചെയ്യാവുന്നതാണ്. അതിനൊരു നോട്ടീസ് പീരീഡ് ഉണ്ടായിരിക്കും. ആ നോട്ടീസ് പീരീഡും രണ്ട് കൂട്ടരും കൂടെ മ്യൂച്വലി എഗ്രി ചെയ്യേണ്ടതാണ്. ഓൺ ഡ്യൂ ഓഫ് കോൺട്രാക്ട്, കോൺട്രാക്റ്റിൻ്റെ ഡ്യൂ അനുസരിച്ച് കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ആവാനുള്ളതാണ്, അതും ചൂസ് ചെയ്യാവുന്നതാണ്. മീൻസ് നമുക്ക് കോൺട്രാക്റ്റ് റിന്യൂ ആവണ്ട, ഓട്ടോമാറ്റിക് റിന്യൂ ആവണ്ട എന്നെങ്കിൽ ഈ ഒരു ഓപ്ഷനാണ് ചൂസ് ചെയ്ത് വെക്കേണ്ടത്. പിന്നെ റെസിഗ്നേഷൻ വരുന്നുണ്ട്. റെസിഗ്നേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും റിസൈൻ ചെയ്യാം, രണ്ട് മാസത്തെ നോട്ടീസ് പീരീഡ് ആയിരിക്കും. പക്ഷേ അത് മ്യൂച്വൽ എഗ്രീഡ് അല്ലെങ്കിൽ അതിൻ്റെ ഫിനാൻഷ്യൽ കോമ്പൻസേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്.
പിന്നെ വരുന്നത് ആർട്ടിക്കിൾ എയ്റ്റീൻ ആണ്. ആർട്ടിക്കിൾ എയ്റ്റീൻ പറഞ്ഞാൽ ചില കമ്പനികൾ അവർ മറ്റ് അവരുടെ തന്നെ മറ്റ് കമ്പനികളായിട്ട് മെർജ് ചെയ്യുകയും അല്ലെങ്കിൽ ഇൻറ്റേർണലി ട്രാൻസ്ഫർ ഒക്കെ ചെയ്യുന്ന സമയത്ത് കോൺട്രാക്റ്റ് മാറ്റേണ്ടി വരും. അങ്ങനെ വരുന്ന സമയത്ത് ആർട്ടിക്കിൾ എയ്റ്റീൻ വെച്ചിട്ടാണ് നമ്മൾ റിസൈൻ ചെയ്യേണ്ടത് അല്ലെങ്കിൽ നമ്മൾ ടെർമിനേറ്റ് ചെയ്യേണ്ടത്. നമ്മുടെ കറൻറ്റ് കോൺട്രാക്റ്റിന് ഒരു പ്രശ്നവും ഇല്ലാണ്ട് തന്നെ പുതിയ കമ്പനിയിലോട്ട് അവരുടെ ലോ അവരുടെ വേറൊരു കമ്പനിയിലോട്ട് മെർജ് ചെയ്യുന്നതിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ആർട്ടിക്കിൾ എയ്റ്റീൻ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് അപ്രോപ്രിയേറ്റ് ആയിട്ടില്ലെങ്കിൽ അത് ചൂസ് ചെയ്തിട്ട് വേണം കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യേണ്ട സമയത്ത് ചൂസ് ചെയ്യേണ്ടത്. Thank you.